ഇല്ല. രണ്ട് പ്രാവശ്യം ഇപ്പം ഈ ഗവൺമെന്റ് ഭരിച്ചു, മൂന്നാമതും വരാനുള്ള സാധ്യതയാണ് ഇപ്പോഴും ഞാൻ കാണുന്നത്. നിങ്ങൾ ത്രിതല പഞ്ചായത്തിനെ കണ്ടുകൊണ്ട് ആരും ചാടിയിട്ട് കാര്യമില്ല. നിങ്ങൾക്കറിയാമല്ലോ ത്രിതല പഞ്ചായത്തുകളിലെ ജയപരാജയവും അതുപോലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ജയപരാജയങ്ങളും ഇത് മൂന്നും രണ്ടും രണ്ടാണ്, മൂന്നാമത്തത് വേറെയാണ് അസംബ്ലി തെരഞ്ഞെടുപ്പ്. ഈ അസംബ്ലി തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ടും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കണക്കൂട്ടാൻ പാടില്ല. ഇത് രണ്ട് കണക്ക് കൂട്ടിക്കൊണ്ട് നമ്മുടെ ത്രിതല പഞ്ചായത്തിന് കണക്കൂട്ടാൻ പാടില്ല. അതുകൊണ്ട് ഇതാരും ഇന്നാൾ വിജയിച്ചു കളയുമെന്നുള്ള, ത്രിതല പഞ്ചായത്ത് ജയിച്ചു എന്നുള്ളത് കൊണ്ട് ഈ രാജ്യം പിടിച്ചടക്കി എന്നുള്ള നിലയിൽ ഇന്നും വലിയ ആക്രോശിച്ച് ആഹ്ലാദിച്ച് നടക്കുന്നവരൊന്നും അങ്ങനെ ആഹ്ലാദിക്കുന്നത് ശരിയല്ല. പഴയകാല ചരിത്രങ്ങളെല്ലാം പരിശോധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും.
ഈ vellappally natesan വർഗീയവാദിയാക്കിയിട്ട് വി ഡി സതീശന് എന്ത് നേട്ടമാണ് ഉണ്ടാക്കാൻ കഴിയുക?
അത് മറ്റുള്ള ഒരു മുസ്ലിം ലീഗിൻ്റെ ഗുഡ് ബുക്കിൽ കയറാൻ, ലീഗിൻ്റെ വക്താവായിട്ടല്ലേ സംസാരിക്കുന്നത്. ലീഗ് പറയേണ്ടതല്ല അല്ലേ പുള്ളി പറയണത്? ലീഗൊന്നും പറയുന്നില്ലല്ലോ.
ന്യൂനപക്ഷ വോട്ടുകളെ ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു നീക്കമാണ്. ആ ഒരു നീക്കം കെ സി വേണുഗോപാലിന്റെ ഭാഗത്തുനിന്നോ രമേശ് ചെന്നിത്തലയുടെ ഭാഗത്തുനിന്നോ ഒന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്.
അവരൊക്കെ കുറേ രാഷ്ട്രീയം പഠിച്ചിട്ടുള്ള, ഇയാൾ രാഷ്ട്രീയം പഠിച്ചിട്ടില്ല. അവരെല്ലാം രാഷ്ട്രീയം, വേണുഗോപാൽ രാഷ്ട്രീയം പഠിച്ചിട്ടുണ്ട്. രമേശ് ചെന്നിത്തല രാഷ്ട്രീയത്തിൻ്റെ അധികായനാണ്. അതുപോലെ AK Antony അതിൽ ഉന്നതനാണ്. ഈ ഉന്നതരായ ഈ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ച വളരെ
അതിന് ഏത് സ്റ്റെപ്പ് ആരെടുത്താലും ഞങ്ങളതിനെ പിന്തുണയ്ക്കും. നല്ല കാര്യമാണ്.